2006 ഒക്ടോബർ 21-ന് ടിക്സ്ലയിലെ സെന്റ് മാർട്ടിൻ ഓഫ് ടൂർസ് ഇടവക ദേവാലയത്തിൽ ഫാദർ റെയ്മണ്ടോ റെയ്ന എസ്റ്റബൻ നയിക്കുകയായിരുന്ന ഇടവക ധ്യാനമധ്യേ അർപ്പിക്കപ്പെട്ട ദിവ്യബലിയിൽ ഒരു അത്ഭുത സംഭവം അരങ്ങേറുകയുണ്ടായി. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് സഹായിച്ച ഒരു കന്യാസ്ത്രീ രക്തവർണമായ സ്രവം പുറപ്പെടുവിക്കുന്ന ഒരു തിരുവോസ്തി ശ്രദ്ധിക്കുകയും ഫാദർ റെയ്മണ്ടോയെ അറിയിക്കുകയുമായിരുന്നു. ചിൽപാൻസിംഗോ രൂപതാ ബിഷപ്പായിരുന്ന അലജോ സവാല കാസ്ട്രോ പ്രസ്തുത സംഭവത്തിന്റെ വിശദമായ പഠനത്തിനായി ഒരു ദൈവശാസ്ത്ര കമ്മിറ്റിയെ നിയോഗിച്ചു. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തെപ്പറ്റി ഗവേഷണങ്ങൾ നടത്തിയ ഡോക്ടർ റിക്കാർഡോ കസ്റ്റാനോൻ ഗോമസ് തന്നെയാണ് ശാസ്ത്ര പഠനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിയുക്തനായത്. 2009 ഒക്ടോബറിനും 2012 ഒക്ടോബറിനുമിടയിൽ ഗവേഷക സംഘം കണ്ടെത്തിയ വിശകലനങ്ങൾ 2013 മെയ് 25-ന് ചിൽപാൻസിംഗോ രൂപത സംഘടിപ്പിച്ച ഇന്റർനാഷണൽ സിമ്പോസിയത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. വിശകലനങ്ങളിലെ കണ്ടെത്തലുകൾ ചുവടെ പറയുന്നവയാണ്. മനുഷ്യന്റെ DNAയും ഹീമോഗ്ലോബിനും അടങ്ങിയ രക്തം തന്നെയാണ് സ്രവത്തിൽ ഉള്ളത്. രണ്ട് ഫോറൻസിക് വിദഗ്ധർ വ്യത്യസ്ത രീതിശാസ്ത്രങ്ങളിലൂടെ നടത്തിയ പഠനങ്ങളുടെയെല്ലാം ഫലം പരിശോധിച്ച പദാർത്ഥം ആന്തരികമായി ഉത്ഭവിച്ചവയാണ് എന്നായിരുന്നു. ബാഹ്യമായി ഓസ്തിയിൽ വെച്ചു പിടിപ്പിച്ചതാവാം സ്രവം എന്ന പ്രചരണം അങ്ങനെ നിരാകരിക്കപ്പെട്ടു. ടൂറിനിലെ തിരുക്കച്ചയിലും ലാൻജനോയിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തിലും കണ്ടെത്തിയ AB രക്തഗ്രൂപ്പിന് സമാനമായ രക്തസാമ്പിൾ തന്നെയാണ് പരിശോധിച്ച സ്രവത്തിലും ഉള്ളത്. മൈക്രോസ്കോപ്പിക് മാഗ്നിഫിക്കേഷന്റെ സൂക്ഷ്മ വിശകലനത്തിൽ 2006 ഒക്ടോബർ മുതൽ സ്രവ സാമ്പിളിന്റെ മുകൾ ഭാഗങ്ങളിൽ രക്തം കട്ടപിടിച്ചു തുടങ്ങിയിരുന്നതായും ഫെബ്രുവരി 2010 വിശകലനത്തിൽ ഉൾപ്പാളികളിൽ പുതിയ രക്തത്തിന്റെ സാന്നിധ്യം ഉള്ളതായും കണ്ടെത്തി. റെഡ് blood സെല്ലുകളും വൈറ്റ് blood സെല്ലുകളും പ്രതിരോധ പ്രക്രിയയിലെ കോശങ്ങളായ മാക്രോഫേജുകളും രക്തസാമ്പിളിൽ സജീവമാണ്. മുറിവേറ്റ ജീവനുള്ള ശരീരഭാഗത്തിന്റെ പ്രതികരണ പ്രതിഭാസങ്ങളെല്ലാം രക്തസാമ്പിളിൽ പ്രകടമാണ്. ബയോഫിസിയോളജിക്കൽ ഡൈനാമിസത്തിന്റെ വർധനവ് സൂചിപ്പിക്കുന്ന മീസൻകൈമൽ സെല്ലുകൾ സാമ്പിളിൽ വ്യക്തമാണ്. ജീവിക്കുന്ന ഹൃദയപേശികളാണ് സാമ്പിളിൽ ഉള്ളതെന്ന് ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിക്കൽ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ബിഷപ്പ് അലജോ സെവാലോ കാസ്ട്രോ ഇപ്രകാരം പ്രഖ്യാപിച്ചു: പ്രസ്തുത സംഭവങ്ങൾക്ക് സ്വാഭാവിക വിശദീകരണം ഇല്ല, കൃത്രിമ ഇടപെടലുകൾ ഒന്നും ഇതിലില്ല. 2013 ഒക്ടോബർ 12-ന് പ്രസ്തുത ദിവ്യകാരുണ്യ അത്ഭുതത്തിലെ പ്രകൃത്യാതീത സ്വഭാവവും ദൈവിക ഇടപെടലും പ്രഖ്യാപിച്ചുകൊണ്ട് രൂപതയുടെ ബിഷപ്പ് റെവറൻ അലെജോ സെവാലോ കാസ്ട്രോ ഇടയലേഖനം പുറപ്പെടുവിച്ചു. പ്രസ്തുത ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ വിശദമായ പഠനങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ ചില നിരീക്ഷണങ്ങൾ ഇവയായിരുന്നു. സാധാരണയായി മരിച്ച് 48 മണിക്കൂറിനുള്ളിൽ ഹൃദയപേശികൾക്ക് ജീവന്റെ എല്ലാ സ്വഭാവങ്ങളും ഇല്ലാതാകും.
3 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ ഹൃദയപേശികൾ ജീവനോടെ കണ്ടെത്തിയത് ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത പ്രതിഭാസമായി നിലകൊള്ളുന്നു. ഗ്വാട്ടിമലയിലെ ഫ്രാൻസിസ്കോ മാറക്വിൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കാർലോസ് പെറലെഡ എടുത്ത ഫോട്ടോയിൽ ഹൃദയപേശികളുടെ ഫൈബറുകൾ സുവ്യക്തമാണ്. 2010-ൽ നടത്തിയ ഡിജിറ്റൽ മൈക്രോസ്കോപ്പിക് പെനട്രേഷനിൽ ഉൾപ്പാളികളിലെ രക്തം പുതിയതാണെന്നും മുകൾ ഭാഗത്തേത് കട്ടപിടിച്ചതുമാണെന്ന് കണ്ടെത്തി. ഉൾഭാഗങ്ങളിൽ പുതിയ രക്തം കണ്ടെത്തിയത് രക്തം തിരുവോസ്തിയുടെ അന്തർഭാഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നും കൃത്രിമമായി പുറത്ത് നിക്ഷേപിച്ചതല്ലെന്നും അടിവരയിട്ട് തെളിയിക്കുന്നു. ബൊളീവിയയിലെ ജീനക്സ് ജനറ്റിക്സ് ലബോറട്ടറി ടൂറിൻ തിരുക്കച്ചയിലെയും ലാഞ്ചനോ ദിവ്യകാരുണ്യ അത്ഭുതത്തിലെയും രക്തസാമ്പിളിന് സമാനമാണ് പ്രസ്തുത സാമ്പിളെന്ന് സ്ഥിരീകരിച്ചു. DNA ടെസ്റ്റുകളൊന്നും വസ്തുനിഷ്ഠമായ നിഗമനങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നില്ല. പരിശുദ്ധാത്മാവിൽ നിന്ന് പരിശുദ്ധ മറിയത്തിൽ മനുഷ്യരൂപം സ്വീകരിച്ച യേശുവിന്റെ ജനിതക ഘടന ശാസ്ത്രത്തിന് വിവരിക്കാൻ സാധിക്കില്ല എന്നാണ് ദൈവശാസ്ത്രജ്ഞർ ഇതിന് നൽകുന്ന വിശദീകരണം.